ചെയ്ത് വളരെ പെർഫെക്ഷൻ ആയിരുന്നു. ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന രീതിയിലാണ് പുള്ളി പ്ലാൻ പ്രസന്റ് ചെയ്തത്. എന്നാൽ അതിലൊരു ചെറിയൊരു കാര്യം കൂടി പറയണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്താന്ന് വെച്ചാല്, നമ്മൾ 4500 രൂപയ്ക്ക് ജോയിൻ ചെയ്ത വ്യക്തി നമ്മുടെ താഴെ 1 ലക്ഷം, അതായത് 100 USDTയുടെ ഒരു ജോയിനിങ് എടുക്കുകയാണെങ്കിൽ 4500 രൂപ മുടക്കി 50 USDTക്ക് join ചെയ്ത വ്യക്തിക്ക് അതിന്റെ ഫുൾ എമൗണ്ട് ഡയറക്റ്റ് കമ്മീഷൻ കിട്ടാൻ അർഹനല്ല എന്നുള്ളൊരു കാര്യം കൂടി പ്ലാൻ പ്രസന്റ് ചെയ്യുമ്പോൾ അടുത്ത പ്രാവശ്യം പറയണം. എനിക്ക് അനുഭവം ഉണ്ടായതാണ്, എൻ്റെ 50 USDT പോയതുമാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാല്, നമ്മളുടെ അപെക്സ് ടോക്കൺ ആയിക്കോട്ടെ, whatever it may be, ഏത് ബിസിനസ് ആയിക്കോട്ടെ, ടെക്നോളജി ഇന്ന് വിജയിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഒരു കാരണവശാലും നമ്മളുടെ അക്കൗണ്ട്സും ട്രസ്റ്റ് വാലറ്റും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഫോൺ ഒരാളിലേക്കും കൈമാറരുത്. ഒന്ന്. രണ്ടാമത്, ട്രസ്റ്റ് വാലറ്റിലെ 12 ഫേസ് കീ ഒരു കാരണവശാലും സ്വന്തം ബന്ധുക്കൾക്കോ പോലും കാണിച്ചു കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മുടെ പ്ലാൻ പ്രസന്റ് ചെയ്തപ്പോൾ ബിറ്റ് കോയിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ബിറ്റ് കോയിൻ അറിയുന്നത് 2008 കാലഘട്ടത്തിലാണ്. എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ 4500 5000 രൂപ അന്നത്തെ കാലത്ത് വിലയുള്ള സമയത്താണ് ഞാൻ ബിറ്റ് കോയിനെ പറ്റി അറിയുന്നത്. ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് മലപ്പുറത്തുണ്ടായിരുന്ന നൂർദീൻ, അലി, പിന്നെ ഒരു വ്യക്തിയും കൂടി 6.5 മാസക്കാലം അവിടെ ബിറ്റ് കോയിൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് താമസിച്ചിട്ടുണ്ട്. 6.5 മാസം. എന്നും കാലത്ത് എന്നോട് പറയും, ജയരാജേട്ടാ ഒരു 10 ബിറ്റ് കോയിൻ മേടിച്ചു വെക്ക്, മേടിച്ചു വെക്ക്. അന്ന് മേടിച്ചു വെക്കാമായിരുന്നു, പക്ഷേ നമുക്കതിനുള്ള യോഗം ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. അന്നൊരു 5 ബിറ്റ് കോയിൻ മേടിച്ചു വെച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോ ഈ സൂമിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യം പുള്ളി പറഞ്ഞതുപോലെ ഉണ്ടായിരുന്നില്ലേനെ. പക്ഷെ അതിലൊക്കെ ഒരു വേറൊരു സത്യം കൂടി ഉണ്ട്. എന്നോട് ബിറ്റ് കോയിൻ മേടിച്ചു വെക്കാൻ പറഞ്ഞ അന്ന് താമസിച്ചിരുന്ന ആ റൂമിലത്തെ ഒരു വ്യക്തി 10 ബിറ്റ് കോയിൻ അന്ന് മേടിച്ചു വെച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്കാണ് കടക്കുന്നത്. ട്രസ്റ്റ് വാലറ്റിൽ അത് അപ്ലോഡ് ചെയ്തു. പുള്ളി സിംഗപ്പൂർ, മലേഷ്യ ഒരു ടൂർ പോയി, തായ്ലൻഡ്. തിരിച്ചു വരുമ്പോ മൊബൈൽ കയ്യിലില്ലാതെ പോയി.
അങ്ങനെ നിർഭാഗ്യവാനായ ഒരു കോടീശ്വരൻ ബിറ്റ്കോയിന്റെ എൻ്റെ ഒരു സുഹൃത്താണ്, ഫസ്റ്റിൽ പ്രൊമോട്ട് ചെയ്ത ആള്. അന്ന് 10 ബിറ്റ്കോയിൻ പുള്ളി മേടിച്ചു വെച്ച് ട്രസ്റ്റ് വാലറ്റ് അഡ്രസ്സ് എഴുതി വെക്കാൻ മറന്നുപോയത് കൊണ്ട് നിർഭാഗ്യവാനായ ഒരു കോടീശ്വരൻ എൻ്റെ സുഹൃത്താണെന്ന് ചുരുക്കം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും എവിടെയെങ്കിലും ഒരു ബുക്കില് നമുക്കറിയാവുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് എഴുതി വെക്കണം. മൊബൈലിനെ നമുക്ക് 100% നമ്പാൻ പറ്റില്ല. ടെക്നോളജി എന്ന് പറഞ്ഞ സാധനം ചിലപ്പോൾ കേടുവരാം. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ്, കേടുവരാൻ 100-ൽ 100% സാധ്യതയുള്ള ഒരു മെഷീനറിയാണ് ഇലക്ട്രോണിക് സാധനം. മൊബൈൽ പോയി എന്ത് ചെയ്യാൻ പറ്റും? ട്രസ്റ്റ് വാലറ്റിലെ ഫേസ് കീ ഇല്ലെങ്കിൽ നമുക്കത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റില്ല. നമ്മൾ പണം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും പണം ഉണ്ടാക്കാനുള്ള അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ മുന്നിൽ ആദ്യം മെനഞ്ഞു വെക്കണം. അല്ലാതെ നമ്മളിതിന് ഒരുമ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമായി പോകുന്ന ഒരു വേദനാജനകമായ ഒരു കാര്യം ഞാൻ ഇതിലൂടെ പറയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, നമ്മളിപ്പോ ഒരാളുടെ അടുത്ത് പോയി സംസാരിക്കുന്ന സമയത്ത്, ഓ ഇതൊരു നെറ്റ്വർക്ക് അല്ലേ എന്നാണ് ആദ്യം ചോദിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. നമ്മുടെ ഒരു ബിസിനസ് ഇതിനെപ്പറ്റി apex ആയിക്കോട്ടെ, വേറെ ഏതെങ്കിലും നെറ്റ്വർക്ക് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, നമ്മളൊരാളെ ചെന്ന് കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കുക, ഇതൊരു നെറ്റ്വർക്ക് അല്ലേ. ഇന്ന് നെറ്റ്വർക്ക് ചെയ്യാത്ത ഒരു വ്യക്തി മനുഷ്യനായിട്ട് ഇന്ന് ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ്. മനുഷ്യനായിട്ട് പിറന്നവൻ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും നെറ്റ്വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. വിദ്യാഭ്യാസപരമായിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, അവര് എല്ലാവരും ഇന്ന് ഏതെങ്കിലും രീതിയിൽ നെറ്റ്വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. എസ്പെഷ്യലി രാഷ്ട്രീയക്കാർ. അവര് അവരുടെ നെറ്റ്വർക്കാണ് അവർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നെറ്റ്വർക്കും മറ്റുള്ളത് നെറ്റ്വർക്ക് അല്ലായെയും വരുന്ന ഒരു കാലഘട്ടത്തില് നമുക്ക് 10 രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന സമയത്ത് നമ്മൾ മാക്സിമം നമ്മളുടെ സമയം, എഫർട്ട് നല്ലത് തെരഞ്ഞെടുത്ത് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങണമെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അധികമൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നമ്മൾ പഠിച്ചു കൊടുത്ത് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെക്കാൾ കഴിവും വിവരവും വിദ്യാഭ്യാസവും എല്ലാ കാര്യങ്ങളും ഉള്ള വ്യക്തികളാണ് ഇന്നിപ്പോ ഇവിടെ വന്നിരിക്കുന്ന 60 എത്ര പേരുണ്ട്, 10 86 56 എത്ര പേരോ ഇതിനകത്തുള്ളവർക്ക് എല്ലാവർക്കും എല്ലാ കഴിവുകളും ഒന്നിൽ കൂടുതൽ കഴിവുകളും ഒരാൾക്കല്ലാത്ത കഴിവുകളും ഉള്ള വ്യക്തികളുണ്ട്. പക്ഷെ ഞാൻ ഈ ബിസിനസ്സിൽ വരാൻ കാരണം യൂട്യൂബില് ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ നിയാസിനായിട്ട് കണക്ട് ആവണത്. അങ്ങനെ വേറൊരാൾ മുഖാന്തരം നിയാസായിട്ട് കണക്ട് ചെയ്തു. നിയാസിന്റെ ആ നല്ല മനസ്സിന്റെ സംസാരം കാര്യങ്ങളും നിയാസിനോടുള്ള ആ അറ്റാച്ച്മെന്റ് നമ്മൾ കൂടി ഞാൻ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഇപ്പോഴും പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ വലിയ മേഖലയിൽ എത്തി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എത്തും, അതിൽ യാതൊരു സംശയവുമില്ല. നിയാസിനേക്കാളും പടി മുകളിലേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോ വർക്ക് ചെയ്യുന്നത്. അപ്പോ എല്ലാവർക്കും നമ്മൾ കൊണ്ടുവരുന്ന വ്യക്തികളായാലും നമ്മൾ ചുമലിൽ കൈയിട്ട് അവർക്കും ഗുണമുണ്ടാക്കി കൊടുക്കാവുന്ന ഒരു സംരംഭത്തിലേക്ക് ഓരോരുത്തരും എത്തണം. പിന്നെ നെറ്റ്വർക്ക് ബിസിനസ്സിൽ കുറെ കാലമായിട്ട് ഞാനുണ്ടെങ്കിലും ഈ ആളുകളെ കൊണ്ടുവന്ന് ക്രൗഡാക്കി കൊണ്ടുവരുന്ന ബിസിനസ്സിൽ അധികം ഞാൻ അധികം ഇൻവോൾവ്ഡ് ആയിട്ടില്ല. അതിപ്പോ ഞാനിപ്പോ ഇതിന് മുന്നേ ഒരു കൺസെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൺസെപ്റ്റിലും നല്ല രീതിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലുപരിയാണ് ഇപ്പോ അപെക്സ് ചെയ്യുന്നത്. അപ്പോ അപെക്സ് എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം ഒരു വടവൃക്ഷമാണ്. അത് നമ്മള് ഇപ്പൊ ഞാനിപ്പോ ഇന്നൊരു ടൈപ്പ് ചെയ്തൊരു മെസ്സേജ് കേരള ടീമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോ അതുപോലെ നമ്മൾ ഇന്ന് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നാളെ പറിക്കാൻ ചെന്നിട്ട് കാര്യമില്ല. അതിന് വെള്ളം ഒഴിക്കണം, അതിന് തടമെടുക്കണം, അതിന് വല്ല കാറ്റ് വരുമ്പോ തടയാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഇതൊക്കെ ചെയ്തു കൊടുത്താൽ മാത്രമേ നമുക്ക് നെറ്റ്വർക്ക് എന്നല്ല എന്ത് പ്രസ്ഥാനം വളർത്താൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ പുറകിലേക്ക് ഒന്ന് നോക്കിയതിന് ശേഷം മുന്നിലേക്ക് നടന്നാൽ നമുക്ക് റിസ്ക് എടുത്താൽ റെസ്റ്റ് എടുക്കാം എന്നുള്ളത് വളരെ സത്യമായ ഒരു ആപ്തവാക്യം മനസ്സിൽ എടുത്തുകൊണ്ട് എല്ലാവരും, ഇതിനകത്തുള്ള എല്ലാവരും, സൂമിലല്ല ഈ ലോകത്തുള്ള എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നല്ലത് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you. എനിക്ക് ഈ അവസരം തന്ന അപെക്സ് ടോക്കന്റെ ലീഡർമാർക്ക് 1000 നന്ദി പറയുന്നതോടൊപ്പം തന്നെ നമ്മളുടെ ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും നല്ല ദീർഘായുസും നമ്മളുടെ കഴിവുകൊണ്ട് മറ്റുള്ളവർക്ക് ദീർഘായുസും കൊടുക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് അപെക്സ് ടോക്കൺ. സൗണ്ട് ഇല്ലല്ലോ.
ആ ഹലോ ഹലോ സാർ, കേൾക്കുന്നുണ്ടോ?
Yes.
Okay sir. പിന്നെ ജയരാജൻ സാർ അവരുടെ അനുഭവം കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന്. കാരണം അവർക്ക് അവരുടെ എക്സ്പീരിയൻസിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ നമ്മളോട് ഷെയർ ചെയ്തത്. വളരെ നന്നായിട്ടുണ്ട്. ഇതുപോലെ ഇതിലുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകൾ ഉണ്ടാവും. അത് സമയം കിട്ടുമ്പം ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ഇതിലേക്ക് ഞങ്ങൾ പേര് കൊടുക്കും. പാർട്ടിസിപ്പന്റ് ചെയ്യണം, എല്ലാവരും അത് ചെയ്യേണ്ടതാണ്. ഇനിയും നിയാസാറിന്റെ നമ്മളോട് സംസാരിക്കാൻ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നിയാസാറിനെ വിളിക്കുക ഇനി, കാരണം സമയം ഒരുപാട് വൈകിട്ടുണ്ട്. Thank you എല്ലാവർക്കും. നിയാസ് സാർ, welcome.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് നിയാസ്. ഒരു പക്ഷെ എല്ലാവർക്കും ഇതിലുള്ള കൂടുതൽ ആളുകൾക്ക് അറിഞ്ഞിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മലപ്പുറത്താണ് എൻ്റെ വീട്. നമ്മുടെ ഇന്നത്തെ സൂം മീറ്റിംഗ് വളരെയധികം ഭംഗിയായി നടക്കുന്നു. ഇതുവരെ നമ്മുടെ MC Muhiyuddin sir എന്നുള്ള ഈ പ്രൊജക്റ്റിൽ അസോസിയേറ്റ് ചെയ്ത് ഇന്നത്തെ നമ്മുടെ സൂമിലേക്ക് വന്ന എല്ലാവർക്കും ആദ്യമായി ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു അപെക്സ് എന്നുള്ള ഒരു പ്രൊജക്റ്റ് നമുക്ക് എല്ലാം സമ്മാനിച്ച നമ്മുടെ CEO Mani sir ഉൾപ്പെടെയുള്ള നമ്മുടെ അപെക്സിന്റെ എല്ലാ മാനേജ്മെന്റും കടപ്പാടോടുകൂടെയുള്ള ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം കേവലം ഒരു സാധാരണക്കാരനായ എന്നെ പോലെയുള്ള ഒരുപാട് കുടുംബങ്ങളെ ഇന്ന് സാമ്പത്തികമായി ഒരുപാട് പുരോഗതിയിലേക്ക് കേവലം 1.5 വർഷം കൊണ്ട് ഈ അപെക്സ് എന്നുള്ള പ്രൊജക്റ്റിന് വളരെ ഉന്നത രീതിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അപെക്സിനെ കുറിച്ച് പഠിച്ചാൽ മനസ്സിലാകും. ഒരുപാട് കുടുംബങ്ങൾ സാമ്പത്തികമായി പ്രയാസപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങൾ ഇന്ന് ഈ ഒരു അപെക്സ് മുഖാന്തരം അവരുടെ ജീവിതം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പലരുടെയും അരിഭക്ഷണത്തിന് വരെ ഇന്ന് അപെക്സ് കാരണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നല്ലൊരു പ്രൊജക്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് അത് ഖേദകരമായൊരു വിഷയം തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു അവസ്ഥ നിന്നും ഇതിൽ വന്ന ഒരാളും അപെക്സ് എന്താണെന്നും അപെക്സിന്റെ ഫ്യൂച്ചർ എന്താണെന്നും മനസ്സിലാക്കാതെ, അവർക്ക് കിട്ടിയ അവസരങ്ങളെ കുറിച്ച് അവർ മനസ്സിലാകാതെ, അവര് അറിയാതെ പോകരുത് എന്നൊരു ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മളൊരു വീക്ക്ലി നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും കൂടെ ഒരു സൂം മീറ്റിംഗ് സംഘടിപ്പിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ തീരുമാനിച്ചതും അപ്പൊ നമ്മൾ നിരന്തരമായി എല്ലാ ശനിയാഴ്ചയും രാത്രി 8:30 നടത്തി വരുന്നത്. അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ അപെക്സിൻ മെമ്പേഴ്സ് എല്ലാവരോടും പറയാനുള്ളത്, അപെക്സ് എന്നുള്ളത് ഭാവിയിലെ ഒരു അനന്ത സാധ്യതയാണ്. നമ്മളത് മനസ്സിലാക്കണം. അപെക്സിനെ കുറിച്ച് നമ്മൾ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കണം. കേവലം 1.5 വർഷം മുമ്പ് ഈ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഞാനുണ്ടെങ്കിൽ ഇന്നും ഞാൻ അപെക്സിനെ കുറിച്ച്, അതിലുപരിയായി ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഇന്ന് എല്ലാ മേഖലയും ഡിജിറ്റലിലേക്ക് മാറി. നമ്മുടെ ഷോപ്പിംഗ് ആവട്ടെ, പർച്ചേസിങ് ആവട്ടെ, എല്ലാം ഡിജിറ്റലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ അന്തരീക്ഷം ഒന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ യുവതലമുറയുടെ ഏകദേശം 30% യുവതലമുറ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ക്രിപ്റ്റോയിലാണ്.
അപ്പോ നമുക്കറിയാം, മുമ്പൊക്കെ നമ്മുടെ സേവിങ്സ് കാര്യങ്ങളൊക്കെ ബാങ്കിൽ ബാങ്ക് അക്കൗണ്ട് ത്രൂ ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് ക്രിപ്റ്റോയിലേക്ക് 30% യുവതലമുറ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി വരുന്ന ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസിയുടെ ഫ്യൂച്ചറാണ്. നമ്മുടെ പ്ലാൻ പ്രസിഡന്റിൽ പറഞ്ഞു, നമ്മുടെ പൂർവികർ ആദ്യം വിനിമയം നടത്തിയിരുന്നത് എങ്ങനെ, പിന്നീട് അവിടുന്ന് അങ്ങോട്ട് അത് നാണയങ്ങളിലേക്ക്, അവിടുന്ന് അങ്ങോട്ട് കറൻസികളിലേക്ക്, പേപ്പർ കറൻസിയിലേക്ക്, പ്ലാസ്റ്റിക് കറൻസിയിലേക്ക്, അവിടുന്ന് വാങ്ങി നമ്മുടെ ഓൺലൈൻ ട്രാൻസാക്ഷൻ തുടങ്ങുന്ന രീതിയിലേക്ക്, അവിടുന്ന് മാറി ഇനിയൊരു റെവല്യൂഷൻ വരുന്നത് ക്രിപ്റ്റോ കറൻസി റെവല്യൂഷനാണ്. ഇപ്പൊ കുറച്ച് മുമ്പ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ബിനാൻസ് എന്നുള്ളൊരു ബിനാൻസിൽ വെച്ച് ക്രിപ്റ്റോ കറൻസി വെച്ച് പർച്ചേസ് ചെയ്യുന്ന വീഡിയോ, അതുപോലെ തന്നെ ദുബായിൽ ക്രിപ്റ്റോ ടവർ വരുന്നത്. അപ്പോ ലോകം എന്ന് പറയുന്നത് ക്രിപ്റ്റോയിലൂടെ ഇനി വളരുന്ന ഒരു കാലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആദ്യ തുടക്കത്തിൽ തന്നെ ഇത്തരം ഒരു നല്ലൊരു സാധ്യത, ഇത്തരം നല്ലൊരു അവസരം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് അതെന്താന്ന് മനസ്സിലാക്കാതെ നമ്മൾ ആരും പോകരുത്. എല്ലാവരും നന്നായി പഠിക്കുക. ഇന്ന് വരെ നമ്മുടെ അപ്പെക്സിലേക്ക് 1.5 വർഷമായിട്ട് ഈ പ്ലാൻ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രൊജക്റ്റൂടെ നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ, അതിലുപരി ഇന്റർനാഷണൽ ആയിട്ട് നമ്മുടെ പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ വന്ന് ഇന്ന് വരെ ഒരാൾക്കും സങ്കടപ്പെടേണ്ടതോ ദുഃഖിക്കേണ്ടതായോ വന്ന ഒരു അവസ്ഥയും ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇനി വരികയുമില്ല. കേവലം ഞാനൊക്കെ ഈ പ്രൊജക്റ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു എക്സ്ചേഞ്ചിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാലറ്റിലോ ഈ അപെക്സ് ടോക്കണെ കാണിച്ചു കൊടുക്കാൻ സാധ്യമായിരുന്നില്ല. സാധാരണ ഒരു പ്രൊജക്റ്റ് വരുന്നത് പോലെ ലിസ്റ്റ് ചെയ്യും, ലിസ്റ്റ് ചെയ്യും, ലിസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു തുടങ്ങിയ ഒരു പ്രൊജക്റ്റ് ഇന്ന് കേവലം വിരലിലെണ്ണാവുന്ന 5 നമുക്ക് മാത്രമല്ല, ഇന്ന് നമുക്ക് നമ്മുടെ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് ഡയറക്റ്റ് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന പേരും പ്രശസ്തിയുള്ള 5ഓളം വരുന്ന എക്സ്ചേഞ്ചുകൾ ലിസ്റ്റ് ചെയ്ത് ട്രസ്റ്റ് വാലറ്റ്, മെറ്റമാസ്ക്, ബിനാൻസിന്റെ Web3 wallet, BSC scan verified തുടങ്ങിയ എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള ഒരു ക്രിപ്റ്റോ കറൻസിയാണ് അപെക്സ് ടോക്കൺ എന്നുള്ളത്. അപെക്സ് ടോക്കൺ വെച്ചിട്ടുള്ള പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഫ്യൂച്ചറിൽ നമുക്ക് വരുന്നുണ്ട്. അത്രത്തോളം ജെന്യൂനായ ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. നമുക്കറിയാം, ഏതൊരു മേഖലകളിലാണെങ്കിലും നമുക്കറിയാം, എല്ലാ മേഖലകളിലും നമുക്കവിടെ നെഗറ്റിവിറ്റി ഉണ്ട്, നെഗറ്റീവ് ഉണ്ടാവും. ഓക്കെ, എങ്കിലും നമുക്കറിയാം ഇവിടെ ക്രിപ്റ്റോ കറൻസിയിൽ പല നെഗറ്റീവുകൾ ഉണ്ടെങ്കിലും അതിൽ ജെന്യൂൻ ഏത് റിയൽ ഏത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. അത്തരത്തിലുള്ള ജെന്യൂൻ ആയിട്ടുള്ള റിയൽ ആയിട്ടുള്ള ക്രിപ്റ്റോ കറൻസി പ്രൊജക്റ്റാണ് നമ്മുടെ അപെക്സ് ടോക്കൺ എന്നുള്ളത്. ആയതുകൊണ്ട് അപെക്സ് ടോക്കണിൽ നിങ്ങൾക്ക് കിട്ടിയ അവസരങ്ങളെ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക.
നിങ്ങൾക്ക് ഇത് എല്ലാ സപ്പോർട്ടിനും വേണ്ടിയിട്ടും ഇന്നിവിടെ സംസാരിച്ച Sudheesh sir, Muhiyuddin sir, Jayaraj sir പോലെയുള്ള ഒരുപാട് ലീഡേഴ്സ് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പൊ എല്ലാവർക്കും അപെക്സിലൂടെ നല്ലൊരു സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ പിന്തുണ ഒരിക്കൽ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സമയം ഒരുപാടായി. ഏതായാലും ഇന്നത്തെ സൂം മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. Okay, wish you all the best. Thank you.
Hello, ആ ഇനി പിന്നെ നിർത്തല്ലേ? പോരെ? ആയില്ലേ? എല്ലാവരും കഴിഞ്ഞില്ലേ?
Okay okay.
Okay sir, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.